ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് Dubai K M C C Nadapuram നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് വി എ റഹീം സാഹിബാണ്. എന്തൊക്കെയാണ് നമ്മുടെ വോളിബോളിൻ്റെ തിരക്കിനിടയിൽ കെ എം സി സി സേവന പ്രവർത്തനത്തിൽ വളരെയധികം സേവന പ്രവർത്തനം നടത്തുന്ന കെ എം സി സിയുടെ എടുത്തു പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല സേവന പ്രവർത്തനങ്ങളായി വൈസ് പ്രസിഡന്റിനെ വിലയിരുത്തിയതൊക്കെയാണ്?
Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ പറയാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതി, കുഴൽക്കിണറുകൾ, അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത് നമ്മുടെ എടച്ചേരിയിൽ ജൈവ കൃഷി ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ കോവിഡ് കാലത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക്, അവിടെ കുടുങ്ങിയ സഹോദരങ്ങൾക്ക് Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റി ഒരുപാട് എയർ ടിക്കറ്റുകളും അതേപോലെ തന്നെ ഒരുപാട് ഭക്ഷ്യവസ്തുക്കളൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്
വിദ്യാഭ്യാസ രംഗത്ത് നമ്മളിപ്പോൾ പേരോട് സക്സസ് പദ്ധതി എന്ന പദ്ധതി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന
അതെ, ഇത് ഈ വിദ്യാഭ്യാസ മേഖലയിലടക്കം ഇങ്ങനെ സേവന പ്രവർത്തനം നടത്തുമ്പോൾ ഈ ജനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നിങ്ങൾ പ്രവാസ ലോകത്തെ പ്രയാസങ്ങൾക്കിടയിലും അവരെങ്ങനെയാണ് ഇതിനെ നെഞ്ചേറ്റുന്നത്?
നമ്മുടെ കെ എം സി സി എന്ന സംഘടന നമുക്കറിയാം, ഏത് ലോകത്ത് പോയി കഴിഞ്ഞാലും നമ്മുടെ ഈ സംഘടനയെ പറ്റി അറിയാത്തവരാരും ഉണ്ടാവുകയില്ല. പ്രവാസികൾ ചെയ്യുന്ന സമയത്ത്, മിച്ചം കിട്ടുന്ന സമയത്തിലാണ് ഞങ്ങൾ ഇതൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന് സഹായിക്കാനും സഹകരിക്കാനും ഒരുപാട് പ്രവാസികൾ നമ്മളെ കൂടെയുണ്ട്. അത് സംഘടന ഒന്ന് മെച്ചപ്പെടുത്തുക, അത് പൊതുജനങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ ഇതുവരെക്കും.
നമുക്കറിയാവുന്ന പല പ്രവാസികളിലും, പ്രത്യേകിച്ച് കെ എം സി സിയുടെ സജീവ പ്രവർത്തകരായിരിക്കും, അവരവർ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ മാത്രമുള്ള ഊർജ്ജം അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു
അത് പ്രവാസികളായ ആൾക്കാർക്ക് അത് പ്രത്യേകിച്ചിട്ട് നമ്മുടെ സംഘടന എന്ന് പറയുമ്പോൾ അതൊരു ആവേശമായിരിക്കും. കാരണം പ്രത്യേകിച്ചിട്ട് ജോലി സമയം കഴിഞ്ഞ് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ അതിനുള്ള ഒരു ഊർജ്ജം അത് തനിയെ കിട്ടുന്നതാണ്. അതൊരു പ്രവാസി എന്ന നിലയ്ക്ക് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ പ്രവാസ ജീവിതം നയിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇങ്ങനത്തെ കെ എം സി സി സംഘടന പ്രവർത്തിക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഊർജ്ജമാണ്.
എന്ന് പറഞ്ഞാൽ കെ എം സി സി എന്ന് പറഞ്ഞാൽ ഒരു ഊർജ്ജമായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഊർജ്ജമായിട്ട് അതെ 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 അതെ.
ഏതായാലും ആ ഊർജ്ജത്തിൻ്റെ വെളിച്ചത്തിൽ ആദ്യമായിട്ട് നാദാപുരത്ത് നടക്കുന്ന വോളിബോൾ ടൂർണമെൻറ്റ് അത് അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടെ എന്ന് എല്ലാ അർത്ഥത്തിലും നമുക്ക് ആശംസിക്കാം.